കനത്ത മഴയാണ് സംസ്ഥാനത്ത്. വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരും. ഓഗസ്റ്റ് ആദ്യം വരെ മഴ തുടരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രവചനങ്ങൾ. കനത്ത മഴയും വെള്ളക്കെട്ടും മാലിന്യവും തലസ്ഥാനവാസികളും ശ്വാസം മുട്ടുകയാണ്. വരും മണിക്കൂറുകളിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന ആശങ്കയിലാണ് തലസ്ഥാനവും. ഇതിനിടെ നഗരസഭയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ആമയിഴഞ്ചാൻ തോട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ വീണ്ടും രംഗത്തും വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. തലസ്ഥാനത്ത് മാലിന്യ പെരുമഴ. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് മാലിന്യത്തിന്റെ ഉത്തരവാദി കോർപ്പറേഷനെന്ന് ആഞ്ഞടിച്ച് റെയിൽവേ വീണ്ടും രംഗത്ത് വന്നതോടെ നഗരസഭ ചോദ്യങ്ങൾക്ക് മുന്നിൽ പെട്ടിരിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട് മലീമസമാകുന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അത് തടയാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ നടപടിയെടുക്കണമെന്ന് റെയിൽവേ. ജലസേചന വകുപ്പിന്റെ അധീനതയിലുള്ള 12 കിലോമീറ്റർ ദൂരമുള്ള തോടിന്റെ 1% വരുന്ന 117 മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ സ്ഥലത്തുകൂടി കടന്നു പോകുന്നത്. സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായാണ് തോട് വൃത്തിയാക്കാൻ റെയിൽവേ തയ്യാറായതെന്നും ജലസേചന വകുപ്പിലെ പരിചിതരായ കരാറുകാരെയാണ് പണി ഏൽപ്പിച്ചതെന്നും ദക്ഷിണ railway divisional manager doctor Manish Thapliyal വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തോട്ടിൽ അപ്രതീക്ഷിതമായുണ്ടായ കുത്തൊഴുക്കാണ് ദുരന്തത്തിന് വഴിവെച്ചത്. ജോയിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ അദ്ദേഹം സംഭവത്തെക്കുറിച്ച് റെയിൽവേ അന്വേഷണം നടത്തുമെന്നും വ്യക്തമാക്കി. ജോയിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ച് നിയമവശങ്ങൾ ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയുന്നതിനുള്ള മുൻകരുതൽ കോർപ്പറേഷൻ കൈക്കൊള്ളണം. തോട് കടന്നുപോകുന്ന റെയിൽവേയുടെ ഭാഗത്ത് ഒഴുക്കിന് ഒരു തടസ്സവുമില്ലെന്നും അദ്ദേഹം വിശദമാക്കി. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ സാധ്യതകൾ വിലയിരുത്തുന്നതിനിടെയാണ് ജോയ് തോട്ടിൽ വീണത്. ജോയിയുടെ മൃതദേഹം മാലിന്യങ്ങൾക്കൊപ്പം റെയിൽവേ വളപ്പിൽ നിന്നും 780 മീറ്റർ മാറി തകരപ്പറമ്പ് ഭാഗത്താണ് കണ്ടെത്തിയത്. ഈ ഭാഗത്ത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടിട്ടില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാലിന്യം തടയുന്നതിനായി റെയിൽവേയുടെ പ്രദേശത്തേക്ക് കടക്കുന്ന തോടിന്റെ ഭാഗത്ത് ഇരുമ്പ് വലയും തുറന്ന വശത്ത് 13 മീറ്റർ ഉയരമുള്ള ഇരുമ്പ് വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ മാലിന്യമിടാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം റെയിൽവേക്കുണ്ട്. മാലിന്യം കുമിഞ്ഞുകൂടുന്നതും വെള്ളക്കെട്ടും തടയുന്നതിന് ജലസേചന വകുപ്പും നടപടിയെടുക്കണമെന്നും റെയിൽവേ അധികൃതർ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഈ സീസണിലെ ഏറ്റവും കനത്ത മഴയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഓഗസ്റ്റ് 3 വരെ ശക്തമായ മഴ തുടരുമെന്നാണ് റിപ്പോർട്ട്. ഈ കാലവർഷക്കാലത്തെ ഏറ്റവും കനത്ത മഴയിൽ കേരളം. വടക്കൻ കേരളത്തിൽ ദിവസങ്ങളായി തോരാ മഴയാണ്. തൃശൂർ, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ പെയ്തത്. വടക്കൻ കേരളത്തിൽ തീവ്രമഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ബുധനാഴ്ച ഓറഞ്ച് മുന്നറിയിപ്പാണ്. ബംഗാൾ ഉൾക്കടലിൽ 19-ന് രൂപപ്പെടാൻ സാധ്യതയുള്ള ന്യൂനമർദ്ദത്തെ തുടർന്ന് ഓഗസ്റ്റ് 3 വരെ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇടുക്കിയിലും മധ്യ കേരളത്തിലുമാണ് കൂടുതൽ മഴ പ്രവചിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 6 മരണം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. മഴക്കെടുതിയിൽ 6 പേരാണ് മരിച്ചത്. പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ വഴയില ആറാങ്കല്ലിൽ ശക്തമായ കാറ്റിൽ ആൽമരം കടപുഴകി വീണ് കാർ യാത്രക്കാരി മരിച്ചു. കാർ ഓടിച്ചിരുന്ന സുഹൃത്ത് പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വഴയിലയിൽ നിന്ന് നെടുമങ്ങാട്ടേക്ക് വരികയായിരുന്ന ഓൾട്ടോ കാറിന് മുകളിലാണ് മരം വീണത്. പൂർണ്ണമായും തകർന്ന കാറിൽ മോളി ഏറെ നേരം കുടുങ്ങിക്കിടന്നു. ഒപ്പമുണ്ടായിരുന്നയാൾ കാർ നിർത്തി സമീപത്തെ കടയിൽ കയറിയതിനാൽ നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാട് നിന്നും അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റി കാർ പൊളിച്ചാണ് മേരിയെ പുറത്തെടുത്തത്. ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മോളിയുടെ മക്കൾ അഭിരാം, അദ്വൈത. വടക്കഞ്ചേരി കണ്ണമ്പ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയും മകനും വീടിന്റെ ചുമരിടിഞ്ഞു വീണ് മരിച്ചു. കൊടിക്കുന്ന് വീട്ടിൽ സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്. പത്തനംതിട്ട മീപ്രാൾ തോട്ടുംപള്ളം വീട്ടിൽ TC Reji വീടിന് സമീപത്തെ പള്ളിയുടെ മുറ്റത്തെ വെള്ളക്കെട്ടിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ചീയമ്പം കോളനിയിലെ സുധൻ, റോഡിനോട് ചേർന്ന് വെള്ളം നിറഞ്ഞ തോട്ടിൽ വീണ് മാഹി ഒളിവിലം മേക്കര വീട്ടിൽ താഴെക്കുരിയിൽ ചന്ദ്രശേഖരൻ എന്നിവരും മരിച്ചു. മഴക്കെടുതിയിൽ 1000-ത്തിലേറെ വൈദ്യുത തൂണുകൾ തകർന്നു. ഒട്ടേറെ ട്രാൻസ്ഫോമറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി വൈദ്യുതി വകുപ്പ് അറിയിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തീവ്രമായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇടുക്കി ലോവർ പെരിയാർ 1, 2, ലോവർ പെരിയാർ ബ്രഹ്മപുരം 1 എന്നീ 220 kV ഫീഡറുകൾ ഓഫ് ചെയ്തു. പദ്ധതിയിലെ 3 ജനറേറ്ററുകളും പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് ഫീഡറുകൾ വഴിയാണ് വൈദ്യുതിയുടെ പ്രസരണം. മഴക്കാലമായതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് അറിയിച്ചു. അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ 9496010101 എന്ന എമർജൻസി നമ്പറിൽ അറിയിക്കണം. വൈദ്യുതി തകരാറുകൾ സംബന്ധമായ പരാതികൾ 1912 എന്ന കസ്റ്റമർ കെയർ നമ്പറിലും അറിയിക്കണം. കൂടാതെ 9496001912 എന്ന മൊബൈൽ നമ്പറിലും വിളിച്ചും വാട്സാപ്പിലൂടെയും പരാതികൾ രേഖപ്പെടുത്താം. കനത്ത മഴയിൽ 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധിയാണ്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോട്ടയം ജില്ലകളിലാണ് അവധി. മഴ കനത്തതോടെ സംസ്ഥാനം ആശങ്കയിലാണ്. 2018 അതിമഴയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അതിശക്തമായ മഴ, വെള്ളക്കെട്ട്, മഴക്കെടുതിയിൽ മരണം, വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീഴുന്നു, കൃഷിനാശം, അങ്ങനെ കനത്ത മഴ തുടരുക തന്നെയാണ്. 24 മണിക്കൂറിൽ പെയ്തത് 8.45 സെന്റിമീറ്റർ മഴ. അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ അവധിയുമുണ്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. പേമാരി ജീവനെടുക്കുമ്പോൾ സംസ്ഥാനത്ത് 8 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തെക്കൻ ചൈന കടലിലും വിയറ്റ്നാമിലും മുകളിലുള്ള ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിക്കും. ഇത് 19-ന് പുതിയൊരു ന്യൂനമർദ്ദമായി മാറും. സംസ്ഥാനത്താകെ 22 വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് കനത്ത മഴ പെയ്യുമെന്നാണ് പ്രവചനം. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഭാരതപ്പുഴയിൽ 3 വർഷത്തെ കൂടിയ ജലനിരപ്പാണുള്ളത്. ശക്തമായ മഴയിൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ട് ഉൾപ്പെടെ തുറന്നതോടെ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. അണക്കെട്ടുകൾ തുറന്നതോടെ സമീപ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴയിൽ കുളിക്കുന്നതും മീൻ പിടിക്കുന്നതുമൊക്കെ പലയിടങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്. കടലാക്രമണ ഭീഷണിയുള്ളതിനാൽ, കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം.